ഒരിക്കൽ വാസ്കോഡഗാമ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തി.
എന്ന് പറയുന്ന വിഖ്യാതനായ ഒരു തസ്കരൻ ഇത് മോഷ്ടിക്കുവാനായിട്ട് ശ്രമിച്ചു. വിശ പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്.
ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ.
മ്യൂസിയത്തിലെ കാഴ്ചകൾ അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോഴാണ് വശത്തായിട്ട് നീളത്തിൽ ഒരു കെട്ടിടം കാണാം. ഹിന്ദുക്കളുമായുള്ള അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇവർ
പത്തനംതിട്ട ജില്ലയിലാണ് niranam സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുള്ളത്. അതിപുരാതനമായ പള്ളിയാണ്. വിശുദ്ധ തോമാസ് ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊരു പള്ളിയാണ് niranam palli. Niranam പള്ളിയുടെ ചരിത്രത്തിലേക്കും കാഴ്ചകളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. കാണാം.
ഒരിക്കൽ വാസ്കോഡഗാമ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തി. മഡോണയുടെ പള്ളിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം എ ഡി അമ്പത്തിരണ്ടിൽ തന്നെ വിശുദ്ധനായ തോമാസ് ലീഹ കോഴിക്കോടിനടുത്തുള്ള കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ കാലം മുതൽ കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അറബികളെ പോലെ തന്നെ ഇവരും മികച്ച വ്യവസായ സംരംഭകരായി തീരുകയും കുടിയേറ്റക്കാരായ ജൂതന്മാരോട് പോലും ചേർന്ന് കൂട്ടുകച്ചവടങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഹിന്ദുക്കളുമായുള്ള അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇവർ ഇവിടെ പുതുതാർന്ന ഒരു സാംസ്കാരിക സങ്കലനത്തിന് കാരണക്കാരായി. അവരുടെ പള്ളികൾ ഹിന്ദു ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ചവയായിരുന്നു. എ ഡി അമ്പത്തിരണ്ടിൽ ക്രിസ്തു ശിഷ്യനായ സെന്റ് തോമസ് പിന്നീട് പത്തനംതിട്ട ജില്ലയിലെ നിരണത്തെത്തിയെന്നും എ ഡി അമ്പത്തിനാലിൽ അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എന്നാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കേവലം ഒരു നൂറ്റാണ്ടിൽ പരം പഴക്കമുള്ള പള്ളിക്ക് മുന്നിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച ദേവാലയം. നമ്മൾ ഇന്ന് കാണുന്ന ദേവാലയം തന്നെ നാല് പ്രാവശ്യത്തോളം പുനരുദ്ധാരണത്തിന് ശേഷം വന്നതാണ്. അതിനും എത്രയോ മുമ്പുണ്ടായിരുന്ന പള്ളി എത്ര തവണ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കണം. ആദിമകാലത്ത് ഒരു കുരിശ് മാത്രമായിരുന്നുവെന്നും പിൽക്കാലത്ത് ചെറിയ ആരാധനാലയങ്ങൾ രൂപപ്പെട്ടു. അതിൻ്റെ ഒടുവിൽ നിലവിൽ നമ്മൾ കാണുന്ന പള്ളിയുടെ ഭാഗമാണിത്. ഈ പള്ളിയുടെ കാഴ്ചയോടൊപ്പം തന്നെ പള്ളിയുടെ ചരിത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാം.
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് വട്ടശ്ശേരി തിരുമേനി കൂദാശ ചെയ്ത ഈ ദേവാലയം തിരുവനന്തപുരം പഴയ അസംബ്ലി മന്ദിരത്തിൻ്റെ ആർക്കിടെക്റ്റുകളാണ് ഇതും ഡിസൈൻ ചെയ്തത്.
മലങ്കരയിലെ വിശുദ്ധ മർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ ഏഴര പള്ളികളിൽ അതിപ്രശസ്തമായ ഒരു ദേവാലയമാണ് niranam സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി.
ഇപ്പോൾ ആയിരിക്കുന്നത് ലോക ക്രൈസ്തവ ചരിത്രത്തിലെ തന്നെ ആദ്യ ദേവാലയങ്ങളിൽ ഒന്നായ niranam ഇടവകയിലാണ്. ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ ഭാരതത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് എത്തുകയും ജലമാർഗം എത്തുകയും എ ഡി അമ്പത്തിനാലിൽ ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന സമൂഹത്തിൽ പലരും ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വരികയും അവരെയൊക്കെയും മാമോദീസ മുക്കിൽ കൊണ്ട് ക്രിസ്ത്യാനികളാക്കി മാറ്റുകയും അങ്ങനെ ഇവിടെ ഒരു ദേവാലയം രൂപപ്പെട്ടു വന്നു എന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് തിരുവല്ലയിൽ നിന്നും കായംകുളം റൂട്ടിലേക്ക് വരുമ്പോൾ കടപ്രയിൽ നിന്നും പടിഞ്ഞാട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ അകലെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ദേവാലയത്തിൻ്റെ ആ പൗരാണികമായ പ്രശസ്തിക്ക് ഉപരിയായിട്ട് ധാരാളം ആ ചരിത്ര സംഭവങ്ങളൊക്കെയും ഈ ദേവാലയത്തിൽ നടന്നിട്ടുണ്ട് എന്നതും ഒരു പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതൊക്കെയും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം നാഴികക്കല്ലുകളാണ് ഈ ദേവാലയത്തിൽ ചരിത്രപരമായിട്ടുള്ളത് എന്നുമൊക്കെയും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതൊക്കെയും വായിക്കാവുന്നതാണ്. അതൊക്കെയും.
ഈ ദേവാലയത്തിൻ്റെ സമീപത്തായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്മൃതി മണ്ഡപം അവിടുന്ന് സ്ഥിതി ചെയ്യുന്നു. പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഈ ഭാഗത്തായിട്ട് അവിടുന്ന് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് വിശ പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് എല്ലാ സന്ധ്യാ നമസ്കാരങ്ങളിലും ഇവിടെ ധൂപപ്രാർത്ഥന നടത്തുകയും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് അനേക ആളുകൾ വന്നെത്തുകയും ചെയ്യും. അതുകൂടാതെ തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് അവസാനവും ഇവിടെ ധൂപപ്രാർത്ഥന നടത്തുകയും അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് ഇവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പുറകുവശത്തായിട്ട് കാണുന്ന ഈ അറകളിലാണ് നെൽ നെൽപ്പുരയായിട്ട് സൂക്ഷിച്ചിരുന്നത്. niranam ഭദ്രാസന ഇടവകയുടെ അഭി പരിശുദ്ധനായ ഗീവറീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത തിരുമേനി, അതായത് പരിശുദ്ധ കൊച്ചു തിരുമേനി എന്നറിയപ്പെടുന്ന പരുമല തിരുമേനി ഈ കെട്ടിടത്തിൽ താമസിക്കുകയും niranam ഭദ്രാസനത്തിൻ്റെ ഭരണം അവിടുന്ന് നടത്തുകയും ചെയ്തു. അതിനുശേഷം വളരെ കാലങ്ങൾക്ക് ശേഷമാണ് പരുമല സെമിനാരി ഉണ്ടാകുന്നതും അവിടേക്ക് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം മാറ്റുന്നതും. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മലങ്കര മെത്രാപ്പോലിത്തന്മാർ അവിടുന്ന്, അല്ലെങ്കിൽ മർത്തോമാ മെത്രാന്മാർ അവിടുന്ന് കബറടക്കപ്പെട്ട ഒരു പള്ളി കൂടെയാണിത്. മർത്തോമ രണ്ടാമൻ്റെയും അതുപോലെ മർത്തോമ അഞ്ചാമൻ്റെയും കബറിടം ഇവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആ ദേവാലയത്തിലെ വിശുദ്ധ മദ്ബഹായോടുകൂടെ ചേർന്നാണ് അവിടുന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പുരാതന കാലം മുതൽ തന്നെ മർത്തോമാ മെത്രാന്മാർ മലങ്കര സഭയെ ഭരിച്ചിരുന്നത് niranam ആസ്ഥാനമാക്കിയാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. അത് പരിശുദ്ധനായ പരുമല തിരുമേനി ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായിട്ട് niranam ഭദ്രാസന ഭരണത്തിന് ആസ്ഥാനമായിട്ട് കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശയ്യയാണിത്. ഈ കിടക്കയിലാണ് അദ്ദേഹം ഇവിടെ ഉറങ്ങിയിരുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് പരുമല സെമിനാരിയിലേക്ക് അദ്ദേഹം ആസ്ഥാനം മാറ്റുന്നത്. ഇതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ തിരുശേഷിപ്പായിട്ട് നമ്മൾ കാണുന്നു. അനേക ആളുകൾ ഈ കിടക്കയ്ക്കടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യും. പല്ലക്കാണ് കാണുന്നത്. അത് പൗരാണികമായിട്ട് നമ്മളിവിടെ സൂക്ഷിച്ചതാണ്. എങ്കിലും കാലപ്പഴക്കത്തിൻ്റെ പ്രയാസം മൂലം അതിൻ്റേതായ കുറവുകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും അത് കഴിയാവുന്നിടത്തോളം നമ്മളത് സൂക്ഷിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അത് വരുന്നവർക്ക് ഒരു കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച കൂടെയാണ്. അത് കൂടാതെ തന്നെ ഒരു വലിയ പൊൻകുരിശ് കാലാകാലങ്ങളിൽ പൗരാണികമായിട്ട് ഈ അറയിൽ സൂക്ഷിച്ചിരുന്നു. കോലപ്പൻ എന്ന് പറയുന്ന വിഖ്യാതനായ ഒരു തസ്കരൻ ഇത് മോഷ്ടിക്കുവാനായിട്ട് ശ്രമിച്ചു. എങ്കിലും അത് പിന്നീട് കണ്ടെടുക്കുകയും അതേ അളവിൽ തന്നെ അത് വീണ്ടും നിർമ്മിച്ച് ഇപ്പോൾ നമ്മൾ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പ്രധാന പെരുന്നാൾ ദിവസവും അതുപോലെയുള്ള ആവശ്യങ്ങളിലും മാത്രമാണ് ഈ സ്വർണ്ണക്കുരിശ് ഇപ്പോൾ പുറത്തേക്ക് എടുക്കുന്നത്. എട്ട് നോമ്പിലും പ്രധാന പ്രധാന പെരുന്നാൾ ദിവസവും ഈ എട്ട് ഈ പൊൻകുരിശ് നമ്മളെടുക്കുകയും അവിടുന്ന് ത്രോണോസിൽ പ്രതിഷ്ഠിക്കുകയും ആ പൊൻകുരിശ് വണങ്ങുവാൻ തക്കവണ്ണം അനേക ആളുകൾ ദേവാലയത്തിലേക്ക് വരികയും ചെയ്യും. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ niranam പെട്ടി എന്ന് പറയുന്ന ഒരു പെട്ടി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഓരോ ദേശത്തിനും അതിൻ്റെ വിഖ്യാതമായ ചില കാര്യങ്ങളുണ്ട്. ആറന്മുള കണ്ണാടി എന്ന് നമ്മൾ പറയും. മാന്നാത്ത് ഓട്ടുപാത്രത്തിന് പ്രസിദ്ധമാണ്. അതുപോലെ നിരണത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് ഈ niranam പെട്ടി എന്ന് പറയുന്നത്. ആഭരണങ്ങളും മറ്റും സൂക്ഷിക്കുവാനും അല്ലെങ്കിൽ സാമ്പാദ്യങ്ങൾ സൂക്ഷിക്കുവാനും തക്കവണ്ണമുള്ള അലങ്കൃതമായ രീതിയിൽ അന്നത്തെ ആളുകൾക്ക് മാത്രം പണിയാൻ സാധിച്ച കരവിരുതുള്ള കലാകാരന്മാരാൽ അല്ലെങ്കിൽ പണിയപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ niranam പെട്ടി എന്ന് പറയുന്നത്. ഇവിടെ ഒരു മുതലവായൻ തൊപ്പി അവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. മത്തങ്ങാ തൊപ്പി എന്ന് ഇന്ന് നമ്മൾ കാണുന്ന അതിന് പഴയ ഒരു രൂപം എന്ന് പറയുന്നത് പേർഷ്യൻ സഭയിലെ മെത്രാന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മുതലവായൻ തൊപ്പി എന്നാണ് അത് പറയുന്നത്. അതുപോലെ തന്നെ പഴയകാലത്തെ ഒരു കോൽപൂട്ട് എന്ന് പറയുന്ന ഒരു സാധനം, അത് പ്രത്യേകിച്ച് നീളമുള്ള ഒരു താക്കോലിട്ട് തുറക്കുന്ന രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ ദേവാലയത്തിൻ്റെ താളിയോലകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പുരാതന കാലത്തെ വരവ് ചെലവ് കണക്കുകളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നതെന്ന് പ്രത്യേകിച്ച് ഇതുമായി പഠനം നടത്തിയിട്ടുള്ള ആളുകൾ പറയുന്നു. തന്നെ ഇതിന് ഇപ്പോൾ നമ്മൾ കാണുന്ന ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അവിടുന്ന് പണിതതാണ്. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ മൂന്നാമത്തെ ദേവാലയത്തിൻ്റെ ഒരു ഭാഗം, പ്രത്യേകിച്ച് കരവിരുതാൽ തീർക്കപ്പെട്ട ഒരു തടിക്കഷ്ണം അത്ര മാത്രമേ നമുക്കിപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അത് നമ്മളിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൈകൊണ്ട് ശില്പികളായിട്ടുള്ള ആളുകൾ അത് കൊത്തിയെടുത്തതാണ്. ഇപ്പോൾ മെഷീൻ കട്ടുകളൊക്കെയാണ് വരുന്നതെങ്കിലും അത് അന്നത്തെ കാലത്ത് ആചാര്യന്മാരിരുന്ന് ശില്പികളായിട്ടുള്ളവരെ കൈകൊണ്ട് എടുത്തിട്ടുള്ള രൂപം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇലച്ചാറുകൾ കൊണ്ട് തടിയിൽ വരച്ചിട്ടുള്ള പടങ്ങളാണ്. അത് ബഹനാൻ സഹദായുടെ പടമുണ്ട്, കന്യകമറിയ അമ്മയുടെ പടമുണ്ട്, ക്രൂശിതനായ കർത്താവ്. ഇത് ഇലച്ചാറുകളാൽ അവിടുന്ന് ചിത്രീകരിച്ചിരിക്കുന്നതാണ്. തടിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്. പഴയ ദേവാലയത്തിൽ ഉപയോഗം വരുന്നത് നമ്മൾ മ്യൂസിയത്തിലേക്ക് മാറ്റിയതാണ്. കേരളത്തിലെ പോർട്ടുഗീസുകാരുടെ വരവിന് ശേഷം റോമൻ കത്തോലിക്ക വിശ്വാസം പരക്കെ അവിടുന്ന് പ്രസിദ്ധമായി വരുന്നൊരു കാലമാണ്. ജെസ്യൂട്ട് മിഷണറിമാരുടെ കാലത്തിൽ പല ദേവാലയങ്ങളും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് അവിടുന്ന് പോയിട്ടുണ്ട്. ഒരു പക്ഷേ ആ ഒരു സാന്നിധ്യത്തിലും വലയത്തിലുമൊക്കെ ആയിട്ട് ഒരു അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയോ ഈ ഒരു കന്യകമറിയാമ്മയുടെ രൂപം നമ്മുടെ ദേവാലയത്തിൽ നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഇന്നും ഒരു നിധി പോലെ നമ്മൾ അവിടുന്ന് സൂക്ഷിക്കുന്നു. നഷ്ടപ്പെട്ടു പോകാതെ അത് നമ്മുടെ ലോക്കറിൽ നമ്മൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു യൂറോപ്യൻ രൂപം തന്നെയാണ്. യൂറോപ്പിൽ നിന്ന് വന്ന ഏതോ പോർട്ടുഗീസ് ബന്ധമുള്ള അക്കാലത്തെ റോമൻ കത്തോലിക്ക വിശ്വാസികൾ ഈ ദേവാലയത്തിൽ സമർപ്പിച്ചതാകാനാണ് സാധ്യത.
ഒരു രാജകൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലെത്തിയ പ്രതീതിയാണ്. അത്ര ഗംഭീരമായിട്ടാണ് ആ നെൽപ്പുരയെ ഇന്നും സംരക്ഷിച്ചിരിക്കുന്നത്. അമൂല്യവും അപൂർവവുമായ പുരാതന വസ്തുക്കളെ വേണ്ടത്ര ശ്രദ്ധയോടുകൂടി തന്നെ അവിടെ സംരക്ഷിച്ചിരിക്കുന്നു. പോയ കാലഘട്ടത്തിൻ്റെ തിരുശേഷിപ്പുകളായി ആ ദേവാലയത്തിൻ്റെ ധാന്യപ്പുരയ്ക്കുള്ളിൽ അവ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും.
അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തൈലങ്ങളൊക്കെ ഉപയോഗി സൂക്ഷിക്കുവാനായിട്ട് ഉപയോഗിച്ച പുരാതനമായ കൽഭരണികളുണ്ട്. അതുപോലെ തന്നെ പിത്തളയിൽ തീർത്ത ഭരണിയുണ്ട്. കോൽവിളക്ക് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നെല്ലളക്കുന്ന പഴയ പറകൾ. ഇത് കല്ലൂർക്കാടൻ പറയാണ്. രണ്ട് കല്ലൂർക്കാടൻ ഒത്ത പറ. ഇത് കല്ലൂർക്കാട് എന്ന് പറയുന്ന ചമ്പക്കുളത്തിനടുത്ത് പഴയ പേരാണ്. കല്ലൂർക്കാടൻ പറ കേരളത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നെല്ല് അളക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. കുട്ടനാട്ടിൽ വളരെ പ്രസിദ്ധമായ പറയായിരുന്നു കല്ലൂർക്കാടൻ പറ. അത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പഴയകാലത്തെ കെറ്റിലുകൾ, അതുപോലെ തന്നെ ചീനഭരണി പഴയകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
പഴയ ദേവാലയത്തിൻ്റെ മോന്തായങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇവിടെ പ്രത്യേകമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. ബ്രിട്ടീഷ് സർവേയർമാരായ ലഫ്റ്റനൻറ്റ് വാർഡ, ലഫ്റ്റനൻറ്റ് കോണർ എന്നിവരുടെ രേഖകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ മൂന്നാം തവണ പുതുക്കിപ്പണിത ദേവാലയത്തിൻ്റെ ചില ഭാഗങ്ങൾ, തടിയുടെ ചില ഭാഗങ്ങൾ. അതുപോലെ തന്നെ പഴയകാലത്ത് ഓഫീസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പഴയ റൈ ടൈപ്പ് റൈറ്റർ, അതുപോലെ തന്നെ പഴയ ഒരു ഫോണ്, അതുപോലെ തന്നെ വിശുദ്ധ തൈലങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുപ്പികൾ, പഴയ റാന്തലുകൾ. ഇത് പഴയ ദേവാലയത്തിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതിൽ പുതുക്കി പണിത ദേവാലയത്തിൻ്റെ മദ്ബഹായുടെ മേക്കട്ടി ത്രോണോസിൻ്റെ മുകളിൽ. ഇത് നമ്മുടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ പ പുതുക്കി പണിത ദേവാലയത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന മേക്കട്ടിയാണ്. ത്രോണോസിൻ്റെ മുകളിൽ ഒരു അലങ്കാരം പോലെ വിരിപ്പായിട്ട് മുകളിലിങ്ങനെ സീലിംഗ് പോലെ, നമ്മളിന്ന് പറയുമ്പോൾ സീലിംഗ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും, അതേ രീതിയിൽ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഒരു പുരാതന രൂപമാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പലകളും കൊത്തുപണികളും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കരവിരുതുള്ള അനേക പ്രഗത്ഭരായ ശില്പികളാൽ നിർമ്മിതമാണ്. കാരണം മാലാഖമാർ ഇതിനകത്തുണ്ട്. അതുപോലെ
നെല്ലറകൾക്ക് അടിയിലുള്ള നിലവറകൾ നമ്മൾ മറ്റ് നാലുകെട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും തികച്ചും വ്യത്യസ്തമാണ്. തീർത്തും ഭൂമിക്ക് അടിയിലാണെന്ന് പറയാനും പറ്റില്ല. തികച്ചും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു നിലവറ.
ഈ നിലവറയിലാണ് ഏറ്റവും പുരാതനമായ, പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ മർത്തോമാ മെത്രാന്മാരുടെ കാലത്ത് ആരാധനയ്ക്കായിട്ട് പ്രത്യേകിച്ച് ആശ ആഴ്ചത്തെ സുറിയാനിയിലുള്ള ഒരു കയ്യെഴുത്ത് പ്രതിയിലുള്ള ആരാധനാക്രമമാണ് ഈ ദേവാലയത്തിൽ ആരാധനയ്ക്കായിട്ട് ഉപയോഗിച്ചിരുന്ന സുറിയാനി പുസ്തകമാണ്. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ദാവീദിൻ്റെ മകനായ അബ്രഹാം തയ്യാറാക്കിയ സുറിയാനിയുടെ ഒരു ഗ്രാമർ പുസ്തകം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ അച്ചടിച്ച ഒരു ശീമാ നമസ്കാരത്തിൻ്റെ പ്രതി, അതുപോലെ തന്നെ ഇഗ്നാത്യോസ് അബ്ദുൽ മസിയ രണ്ടാമൻ പാത്രികീസിൻ്റെ കാലത്ത് കോനാട്ട് മൽപ്പാൻ പ്രസിദ്ധീകരിച്ച കഷ്ടാനുഭവ ആഴ്ചയിലെ പ്രമേയൻ പുസ്തകം, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ കഷ്ടാനുഭവ ആഴ്ച നമസ്കാരം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോട്ടയം സെൻറ്റ് തോമസ് പ്രസ്സിൽ അച്ചടിച്ച ആണ്ട് തക്സ, അതുപോലെ തന്നെ താളിയോലകളാണ്. ഈ താളിയോലകൾ കുറച്ചൊക്കെ പൊടിയുന്നുണ്ട്, പക്ഷേ ഇത് വായി ഡയറക്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ നമുക്കാർക്കും പ്രാപ്തിയില്ല. പ്രത്യേകിച്ച് പുരാവസ്തു വകുപ്പുകളിലുള്ള വിദഗ്ധരായ ആളുകളാണ് ഇത് വായിച്ച് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നത്. കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അവർ ആർക്കൈവ്സിൽ അത് ഡിജിറ്റലായിട്ട് അവരതെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പഴയ പത്തായം, അതുപോലെ തന്നെ ഒരു വാർപ്പ്, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ഒരു മൂന്ന് നോമ്പിൻ്റെ ക്രമം, ഉച്ചനമസ്കാരത്തിൻ്റെ ക്രമം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലുള്ള ഒരു സുറിയാനിയിലുള്ള ഏവങ്കേലിയൻ പുസ്തകം, കൂദാശക്രമം, അതുപോലെ ജീവൻ്റെ പുസ്തകം, വാങ്ങിപ്പോയവരുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകം കൂടെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
ഇത് ഭൂമിക്കടിയിലാണോ?
ആ, ഇത് ഭൂമിക്കടിയിൽ നിലവറയല്ലേ.
പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആദ്യം ഇതൊരു പുരാതന കെട്ടിടമാണെന്ന് തോന്നുകയില്ല. കാരണം മര അഴികളും കൽത്തൂണുകളുമൊക്കെ ചെറിയ ഓടുകളുമൊക്കെ അതിനൊരു പുതിയ കെട്ടിടത്തിൻ്റെ പരിവേഷമാണ് നൽകുന്നത്. എന്നാൽ ഈ പുറമേ കാണുന്ന കൽത്തൂണുകളും അഴികളും ഓടുമൊക്കെ തന്നെ പഴയതല്ല, പുതിയതായിട്ട് കൂട്ടിച്ചേർത്തതാണ്. നെൽപ്പുര ഒരു മ്യൂസിയമാക്കി മാറ്റിയതിനു ശേഷം ധാരാളം സന്ദർശകരെത്തുകയും മറ്റും ചെയ്യുമ്പോൾ അതിനുള്ള സൗകര്യം അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പിന്നീട് ആ ഒരു കൂട്ടിച്ചേർക്കൽ വന്നത്. എന്നാൽ പുരാതനമായ കെട്ടിടത്തെ അങ്ങനെ തന്നെയാണ് അവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. അതിപുരാതനമായ ഒരു കെട്ടിടത്തോട് കൂട്ടിച്ചേർക്കലുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏച്ചു കെട്ടിയാൽ മുഴച്ചു നിൽക്കുമെന്നൊക്കെ പറയുന്നത് പോലെയാണ്. എന്നാൽ അത്രയ്ക്കൊന്നും അഭംഗി ഉണ്ടാകാതെ അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ വസ്തുക്കളായി കൂടുതലായും കല്ലും മരവും തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഒരാധുനിക കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, അപൂർവമായിട്ടുള്ള ചിത്രങ്ങളും അലങ്കാര വിളക്കുകളുമൊക്കെ ആ കെട്ടിടത്തിന് കൂടുതൽ മിഴിവേകുന്നു. കൽത്തൂണുകളുടെ കാര്യമാണെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഭംഗി തന്നെയാണ്. തൊട്ടു പിന്നിൽ കാണുന്ന അറകൾ ആ പഴയ പ്രൗഢിയോടുകൂടി തന്നെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു. സാധാരണയിൽ കവിഞ്ഞ ഉയരമുള്ള അറകളാണ്. എന്നാൽ നമ്മൾ കണ്ട ആ മ്യൂസിയം ആ ഭാഗത്തേക്ക് നമ്മുടെ തറനിരപ്പിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട അപൂർവമായ വസ്തുക്കളൊക്കെ ഇതിനുള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധന്മാരുടെ ചിത്രങ്ങൾ നമുക്ക് അവിടെ ആ ഹാളിൽ തന്നെ കാണാൻ സാധിക്കും. മ്യൂസിയത്തിലെ കാഴ്ചകൾ അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോഴാണ് വശത്തായിട്ട് നീളത്തിൽ ഒരു കെട്ടിടം കാണാം. അവിടെ കുറേ പുരാതനമായിട്ടുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ട്. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണെന്ന് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അടുത്ത് ചെന്ന് കണ്ട് മനസ്സിലാക്കാം. ആ സൺലൈറ്റിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അത് അവിടെ കാളവണ്ടികളുണ്ട്, വലിയ വള്ളങ്ങളുണ്ട്. ഈ വള്ളങ്ങളിലൊക്കെ തന്നെ അകത്ത് ചെറിയ വീടുകൾ പോലെ തോന്നിക്കുന്ന രീതി, അത് പണ്ട് കാലത്തൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതാകാം. കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, കലപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇടയ്ക്ക് സെമിത്തേരിയുടെ വിശാലമായ ഒരു ഗേറ്റും നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും കാഴ്ചകൾ അവസാനിക്കില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ചക്രങ്ങളും പിന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന കൽത്തൂണുകൾ അത് പുരാതനമായിട്ടുള്ള ഇതിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാലപ്പഴക്കത്തിൽ അതിൽ നിന്നൊക്കെ ആ രൂപങ്ങളൊക്കെ മാറി അല്ലെങ്കിൽ മാറ്റപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പുരാതനമായിട്ടുള്ള പള്ളിയുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ആദിമ കാലത്തുണ്ടായിരുന്ന വസ്തുക്കൾ ഖനനത്തിനിടയിലും മറ്റുമൊക്കെ ലഭിച്ചതാണ്. അവയും അവിടെ പവിത്രമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധ കിട്ടുന്ന രീതിയിൽ, ഇതിപ്പോൾ കല്ലുകൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ മേൽക്കൂരയൊന്നും ആവശ്യമില്ല. ഇനി എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും അതങ്ങനെ തന്നെ ഉണ്ടാകും. ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ അതിന് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഭംഗിയുണ്ട് എന്ന് തന്നെ പറയാം. ആ പായലൊക്കെ പിടിച്ച് കിടക്കുന്ന ആ ഒരു രീതി ഒരു പക്ഷേ മ്യൂസിയത്തിനുള്ളിലാണെങ്കിൽ നമുക്കൊരിക്കലും ഇത്രയും ഒരു ഒരു ഭംഗി തോന്നില്ല. അപ്പോൾ എത്രയോ കഥകളാണ് നമ്മളോട് ഇതൊക്കെ പറയുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. കെട്ടിടത്തിൻ്റെ കട്ടളയുടെ ഭാഗങ്ങളുണ്ട്, തൂണുകളുണ്ട്, അങ്ങനെ കുറേ അധികം കാഴ്ചകളാണ് niranam palli നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്.
Niranam പള്ളിക്ക് തൊട്ടടുത്തുള്ളൊരു കടവിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധ തോമാസ് ലീഹ എത്തുകയും അദ്ദേഹം ഈ കടവിൽ ഉണ്ടായിരുന്ന തദ്ദേശവാസികൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും അവരെ ജ്ഞാനസ്നാനം ചെയ്യിച്ച കടവാണ് എന്നാണ് വിശ്വാസം.
രണ്ടിലെ ക്രിസ്തുശിഷ്യനായ മാർത്തോമാ ശ്ലീഹ ഈ പ്രദേശത്തെത്തി. തോമത്ത് അദ്ദേഹം എത്തിയ കടവിൻ്റെ പേര് ഇന്നും അറിയപ്പെടുന്നത് തോമത്ത് കടവ് എന്നാണ്. അവിടെ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് നേർകടവ്, അവിടുന്ന് നേർ കടവ്, അതിന് നേരെയുള്ള കടവിൽ ക്രിസ്തുമത പ്രചരണാർത്ഥം ഒരു കുരിശ് സ്ഥാപിച്ചു. അദ്ദേഹം ഈ പ്രദേശങ്ങളൊക്കെ ചുറ്റി സഞ്ചരിച്ച ശേഷം ഇവിടുന്ന് മടങ്ങിപ്പോയി. വീണ്ടും എ ഡി അമ്പത്തിനാലിൽ തിരിച്ചു വരുമ്പോഴേ ആ സ്ഥാപിച്ച കുരിശ് ആ സ്ഥലത്തില്ലാതിരുന്നുകൊണ്ട് അത് കണ്ടെത്തുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമത്തിൽ വന്നടിഞ്ഞ ഈ കടവ്, അത് ആ കുരിശ് വന്നടിഞ്ഞ ഈ കടവിൽ അദ്ദേഹം എത്തി. അത് വീണ്ടെടുത്ത് ഇവിടെ സ്ഥാപിച്ചു. അന്ന് ഈ പ്രദേശങ്ങളിലെ അക്രൈസ്തവരായ ജനങ്ങൾ അന്ന് വിശ്വസിച്ച, തോമാശ്ലീഹായിൽ വിശ്വസിച്ച, അദ്ദേഹത്തിൻ്റെ വലിയ ഗുരുവായ ക്രിസ്തുവിൽ വിശ്വസിച്ച് അവരെ സഭയോടെ ചേർന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു സഭ രൂപീകരിച്ചു. അവർക്ക് ആരാധനയ്ക്കായി ഒരു ദേവാലയം അദ്ദേഹം സ്ഥാപിച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു ഏഷ്യയിൽ തന്നെ ആദ്യത്തെ ക്രിസ്തുമതം ഉണ്ടായത് കേരളത്തിൽ ആണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏഷ്യയിലെ അല്ല, ലോകത്തെ തന്നെ ആദ്യത്തെ ക്രിസ്തീയ വിശ്വാസികളുടെ ആ ഒരു സമൂഹം രൂപപ്പെട്ടത്. എന്തുകൊണ്ട് തോമാശ്ലീഹ ഇവിടെ വന്നു എന്ന് ചോദിച്ചാൽ ഈ പ്രദേശം ഒരു തുറമുഖ വ്യവസായ കേന്ദ്രമായിരുന്നു. ഈ പ്രദേശം ഇന്നും നിലനിൽക്കുന്ന ഒരു പ്രദേശമുണ്ട്, ചാല. ചാല എന്ന് പറഞ്ഞാൽ കമ്പോളം അല്ലെങ്കിൽ മാർക്കറ്റ് എന്നാണ് എൻ്റെ അർത്ഥം. അക്കാലത്തെ ചാല, അതുപോലെ തന്നെ ഇരുമ്പ് പണി ചെയ്യുന്ന കൊല്ലന്മാർ, എഴുത്തുകാരായ കണ്ണശ കവികൾ, അങ്ങനെ നിരവധി അനവധി പ്രഗത്ഭരായ ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇവിടെ. നിരണത്തിനൊരു അർത്ഥം കൂടിയുണ്ട്, രക്തച്ചൊരിച്ചിലില്ലാത്ത പ്രദേശം എന്നാണ് നിരണത്തെ അറിയുന്നത്. അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ മുസ്ലിം ക്ഷേത്രമായ മാലിക് ദിനാർ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ്.
ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്ന വിഷ്ണു ക്ഷേത്രം niranam വലിയ പള്ളിയുടെ പ്രവർത്തനങ്ങളുമായി പെരുന്നാളുകളായി എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് ഈ niranam. അതുകൊണ്ടൊക്കെ തന്നെ ആവാം തോമാശ്ലീഹ ഇവിടെ വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുക. ഈ കടവിലാണ് അദ്ദേഹം ജ്ഞാനസ്നാനം നടത്തിയത്. അതുകൊണ്ട് ഈ കടവിനെ ഇന്നറിയുന്നത് സ്നാനക്കടവ് എന്നാണ്. തോമാശ്ലീഹ കേരളത്തിലെ എട്ട് പള്ളികളെ സ്ഥാപിച്ചു. ഏഴ് പള്ളികളെ നമ്മൾ വിളിപ്പേരിൽ അറിയുമെങ്കിലും എട്ട് പള്ളികളാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അതിലെ ഓർത്തഡോക്സ് സഭയ്ക്ക് ആകെ രണ്ട് പള്ളികൾ മാത്രമേ ഉള്ളൂ. niranam സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചും തിരുവാങ്കോടുള്ള ഒരു പള്ളിയും. തിരുവാങ്കോട് പള്ളിയാണ് നമ്മൾ ഏഴരപ്പള്ളി ഏഴരപ്പള്ളി എന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് അരപ്പള്ളിയല്ല. തിരുവാങ്കോട് ഭരിച്ചിരുന്ന രാജാവ് തോമാശ്ലീഹായ്ക്ക് ഒരു ചെറിയ അമ്പലം ആരാധനയ്ക്കായി വിട്ടുകൊടുത്തു. അത് അരജൻ വിട്ടുകൊടുത്ത ആലയം എന്ന് പറഞ്ഞ് പറഞ്ഞ് അരപ്പള്ളി എന്ന് ലോപിച്ചു വന്നതാണ്. അര അങ്ങനെയാണ് അരപ്പള്ളിയാകുന്നത്. അല്ലാതെ അരപ്പള്ളി എന്നൊരു സംവിധാനമില്ല. എട്ട് പള്ളിയാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ മൈലാപ്പൂരിൽ അദ്ദേഹം കുന്തമേറ്റ് മരിക്കുകയും അവിടെ അടക്കപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പിൻ്റെ ഭൂരിഭാഗവും എഡേസായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. niranam വലിയ പള്ളിയിലെ സ്ഥാപകനായ തോമാശ്ലീഹ അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് ഇവിടെ ഇന്ന് സൂക്ഷിക്കുന്നു. ഒപ്പം niranam വലിയ palli സെയിൻറ്റ് മേരീസ് Church എന്നറിയപ്പെടുന്നു. അതായത് ക്രിസ്തുവിൻ്റെ മാതാവിൻ്റെ പേരിലാണ് അദ്ദേഹം ഈ ആലയം സ്ഥാപിച്ചത്. അതുകൊണ്ട് ഇതിനെ സെയിൻറ്റ് മേരീസ് ഓർത്തഡോക്സ് Church എന്ന് അറിയപ്പെടുന്നു.
വിശേഷാൽ ദൈവമേ, ജോലിക്കായി കാക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. അഭ്യസ്ത വിദ്യരായിരുന്നിട്ടും ദൈവമേ, ഇതുവരെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരെയൊക്കെ അവിടെ സഹായിക്കണമേ. അവരുടെ ജീവിതത്തിലേക്ക് നന്മകളെ പകർന്നു കൊടുക്കണമേ. വിവാഹത്തിനായി നോക്കി നിൽക്കുന്ന, അതിനായിട്ട് ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു.